Hi dears, welcome back to our channel. ഇന്ന് നമ്മൾ ഓണത്തിനെല്ലാം യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ബ്രൂച്ചാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിലേറ്റവും ഹൈലൈറ്റ് ആയിട്ട് വരുന്നത് ഇതിൻ്റെ കളർ കോമ്പിനേഷനാണ്. ഓണത്തിന് എല്ലാ ഡ്രസ്സിൻ്റെയും കൂടെ മാച്ചിങ് ആവുന്ന ഒരു കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ വൈറ്റ് ഫ്ലവേഴ്സും യെല്ലോ ബീഡ്സും ആണ് കേട്ടോ നമ്മളിവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. ആ ഒരു യെല്ലോ കളറ് വീഡിയോയിൽ കുറച്ച് ലൈറ്റായിട്ടാണ് കാണുന്നത്. നേരിട്ട് കാണുമ്പോൾ അത്യാവശ്യം നല്ല ഡാർക്ക് കളറിലാണ് കേട്ടോ. നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ ഒരു ബ്രൂച്ച് നമുക്ക് ഈ ഒരു ഹെയർ ബാൻഡിലും സെറ്റ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ബ്രൂച്ച് തന്നെ ആയിട്ട് യൂസ് ചെയ്യാം. ഇതിൽ സെറ്റ് ചെയ്യുന്നത് ലാസ്റ്റ് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് വേണ്ടത് ഇതുപോലെയുള്ള വൈറ്റ് ഫ്ലവേഴ്സാണ്. അത്യാവശ്യം വലിയ സൈസിലുള്ള ഫ്ലവേഴ്സാണ് കേട്ടോ. പിന്നെ വേണ്ടത് യെല്ലോ ബീഡ്സ് ആണ്. പിന്നെ അടുത്തതായിട്ട് വേണ്ടത് ഇതുപോലെയുള്ള ഗിയർ വയറാണ്. ഇതിൻ്റെ സൈസ് വന്നിട്ട് 3 mm ആണ് കേട്ടോ. ഇത് അത്യാവശ്യം ലെങ്ത്തിലെടുത്തിട്ട് ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇനി ഈ ഒരു കമ്പിയിൽ 8 ബീഡ്സ് ഇതാ ഇതുപോലെ വരി വരിയായിട്ട് കോർത്തതിന് ശേഷം ഇതാ ഇതുപോലെ വളച്ചു കൊടുക്കുക. എന്നിട്ട് ഇതാ നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണ്. നല്ല ടൈറ്റായിട്ട് പിരിച്ചു കൊടുക്കണം. ഇനി ആ ബാലൻസ് വരുന്ന കമ്പിയിൽ വീണ്ടും 8 ബീഡ്സ് കോർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ട് പിരിച്ചു കൊടുക്കുക. ഇനി അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള കമ്പിയിൽ വീണ്ടും ഒരു 8 ബീഡ്സ് കോർത്ത് കൊടുക്കുക. അതും നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണേ. ഇനി അതിൻ്റെ തൊട്ട് താഴെയായിട്ട് 2 കമ്പികളുണ്ട്. അത് നന്നായിട്ട് ഇതാ ഇതുപോലെ പിരിച്ചു കൊടുക്കുക. എന്നിട്ട് ആ ബാലൻസ് വരുന്ന കമ്പിയിൽ ഇതാ കണ്ടോ, ഈ ഒരു കമ്പിയിൽ വൈറ്റ് ഫ്ലവർ കോർത്ത് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് യെല്ലോ ബീഡ് കോർത്ത് കൊടുക്കുക. എന്നിട്ട് ആ ഒരു കമ്പി ഫ്ലവർ ബീഡിൻ്റെ ഉള്ളിലൂടെ മാത്രം കോർത്ത് കൊടുക്കുകയാണേ. അപ്പോൾ കോർത്ത് കഴിഞ്ഞാൽ ഇതാ ഇതുപോലെയാണ് കേട്ടോ, ഈ ഒരു ഷേപ്പിലാണ് നമുക്ക് കിട്ടുന്നത്. ഇനി താഴെ കാണുന്ന 2 കമ്പി ഇതാ ഇതുപോലെ ടെസ്റ്റ് ചെയ്ത് കൊടുക്കുക. ബാലൻസ് വരുന്ന കമ്പി കട്ട് ചെയ്ത് മാറ്റുക. അപ്പോൾ നമ്മളുടെ പാർട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഒരുപാടെണ്ണം ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ ഈ കാണുന്നത്. ഇനി അടുത്തതായിട്ട് വേണ്ടത് ഇതുപോലെയുള്ള ഗോൾഡൻ ബീഡാണ്. അത്യാവശ്യം സൈസ് ഉണ്ട് കേട്ടോ. ഇനി അടുത്തതായിട്ട് വേണ്ടത് 4 mm ഗിയർ വയർ അത്യാവശ്യം ലെങ്ത്തിലെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ അറ്റം ദാ ഇതുപോലെ വളച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണ്. ഇനി ഈ ഒരു കമ്പിയിലാണ് നമ്മൾ ഈ ഒരു പാർട്ടുകളൊക്കെ പിരിച്ച് പിരിച്ച് കൊടുക്കുന്നത്. ഫസ്റ്റത്തെ പാർട്ട് ഇതാ ഇതുപോലെ വെച്ചതിന് ശേഷം നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുക. ഇനി അതിൻ്റെ തൊട്ട് താഴെയായിട്ട് 3 ഗോൾഡൻ ബീഡ് കോർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് വീണ്ടും ഈ ഒരു പാർട്ട് വെക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുക. ഇനി അതിൻ്റെയും തൊട്ട് താഴെയായിട്ട് ഈ ഒരു ഗോൾഡൻ ബീഡ് 3 എണ്ണം കോർത്ത് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു പാർട്ട് വെച്ച് കൊടുക്കുക. അതും നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പാർട്ടുകൾ വരി വരിയായിട്ട് അങ്ങ് പിരിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ബ്രൂച്ചും ടയറൊക്കെ ഉണ്ടാക്കാനുള്ള മെറ്റീരിയൽസിൻ്റെ സെയിൽ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് പേരുടെ റിക്വസ്റ്റ് പ്രകാരമാണ് നമ്മളത് തുടങ്ങിയിട്ടുള്ളത്. കാരണം കുഞ്ഞു കുഞ്ഞു മക്കളുള്ള ഒരുപാട് അമ്മമാരുണ്ട്. അതുമാത്രമല്ല പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത സാഹചര്യത്തിൽ നിൽക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് തുടങ്ങിയതാണ്. അപ്പോൾ പാർട്ടുകളെല്ലാം ഈ ഒരു കമ്പിയിൽ പിരിച്ചു കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ഇങ്ങനെയാണ് കിട്ടുന്നത്. കണ്ടില്ലേ, അത്യാവശ്യം ലെങ്ത്തിലാണ് നമ്മൾ ഈ ഒരു ബ്രൂച്ച് ചെയ്തിട്ടുള്ളത്.
അത്യാവശ്യം ഹെവി ടൈപ്പുമാണ്. ഇനി ഈ ഒരു എൻഡിങ് എന്താ ചെയ്യുക വെച്ചാൽ ഇതുപോലെ വളച്ചു കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ട് അങ്ങ് ചുറ്റി ചുറ്റി കൊടുത്താൽ മതി. അപ്പോൾ ദേ ഓണത്തിനുള്ള ബ്രൂച്ച് റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, എന്ത് ഭംഗിയാണല്ലേ കാണാനായിട്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. മെറ്റീരിയൽസ് കിട്ടാനില്ലാത്തവർ നമ്മളായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. മെറ്റീരിയൽ സെയിൽ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബ്രൂച്ച് നമുക്ക് ഹെയർ ബാൻഡിലും സെറ്റ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പാർട്ടുകൾ ഈ ഒരു ഹെയർ ബാൻഡിൽ വെച്ചിട്ട് ചുറ്റി ചുറ്റി കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു പാർട്ടുകൾ ചുറ്റി ചുറ്റി കൊടുത്തിട്ടുള്ള ഒരു ഹെയർ ബോ ആണ്. കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെയും ചെയ്യാം. അപ്പോൾ അത് ഒന്നുമില്ല, ഈ ഒരു പാർട്ടുകൾ വെക്കുക, എന്നിട്ട് ആ ഒരു കമ്പി വെച്ചിട്ട് കെട്ടി കെട്ടി കൊടുക്കുക. കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ യൂസ്ഫുള്ളായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതുവരെ tata, bye bye, see you.